യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഏലൂർ സെയിൻറ്റ് ആൻസ് ഇടവക അംഗമാണ്. ഇവിടെ കൃപാസനത്തിലെ ഈ ഇവിടുത്തെ ധ്യാനത്തിനെക്കുറിച്ചും ഇവിടുത്തെ എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഞാൻ അറിയുന്നത് ഓൺലൈൻ വഴിയാണ്. കാരണം ഞാൻ ഒരിക്കൽ മാതാവിനോട് വളരെയധികം ഭക്തിയോടും വളരെ നല്ല രീതിയിൽ കുടുംബത്തിൽ പ്രാർത്ഥനയോടും കൂടി പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ കൊറോണ സമയത്ത് ഏതോ ഒരു ഘട്ടത്തിൽ എനിക്കെൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും മറ്റേതോ ഒരു വിശ്വാസത്തിലേക്ക്, അതായത് നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസം മാറി law of attraction എന്ന് പറയുന്ന ഒരു വലിയ സിസ്റ്റത്തിലേക്ക്, അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഓൺലൈൻ വഴി ഞാനത് മനസ്സിലാക്കി. നമ്മൾ law of attraction, നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അത് തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. അത് ആ ഒരു സിസ്റ്റം അത് എപ്പോഴും എൻ്റെ തലയിൽ കയറി എൻ്റെ സിസ്റ്റം, എൻ്റെ മനസ്സിനെയും എൻ്റെ ശരീരത്തെയും എൻ്റെ സിസ്റ്റം, എൻ്റെ എന്നെ തന്നെ മൊത്തം അത് മാറ്റിമറിച്ചു. അതുപോലെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിലായിരുന്നു എൻ്റെ വിശ്വാസം മുഴുവൻ. അത് ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അത് നെഗറ്റീവായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കാരണം ഞാൻ വിചാരിച്ചതുപോലെയല്ല അതെൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്. കാരണം മൊത്തം ദുരന്തങ്ങളായിരുന്നു. ഞാൻ എന്ന് ആ സിസ്റ്റത്തിലേക്ക് പോയോ അന്ന് മുതൽ എൻ്റെ ജീവിതം തകിടം മറിഞ്ഞു പോയി. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങളായിരുന്നു. അതായത് എൻ്റെ അപ്പച്ചൻ നഷ്ടപ്പെട്ടു, അതിൻ്റെ തൊട്ട് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അമ്മച്ചി നഷ്ടപ്പെട്ടു, രണ്ടുപേരും മരിച്ചു. പിന്നെ അതിൻ്റെ പുറകെ തന്നെ പെങ്ങൾ മരിച്ചു. അതിന് കഴി അതിന് ശേഷം എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഞാൻ വളരെയധികം പ്രതീക്ഷയോടുണ്ടായിരുന്ന എൻ്റെ ആ ഒരു ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. പിന്നെ എനിക്ക് എന്താണ് ആശ്രയം? പിന്നെ ഒരു ആശ്രയമില്ല. എന്ത് അട്രാക്ഷൻ, എന്ത് law of attraction, ആരോടും പറഞ്ഞിട്ടും ആരോടും പറയാൻ പറ്റാത്ത സാഹചര്യം. കാരണം ഞാൻ പലരോടും ഇതിനു മുമ്പ് ദൈവാനുഗ്രഹ ദൈവാനുഗ്രഹത്തെക്കുറിച്ചും അതിന് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്ന ആളാണ്. ഞാൻ പിന്നെ law of attraction പറയാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും തിരിച്ച് ഞാൻ പിന്നെ എന്തിലേക്ക് പോകും? വേറൊരു വഴിയില്ല എനിക്ക്. അങ്ങനെ ഞാൻ വല്ലാർപാടം നമ്മുടെ അമ്മയുടെ അടുത്ത് ചെന്നു. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കൊന്ത ഉണ്ടാവും. എന്ത് law of attraction ആണെങ്കിലും കൊന്ത വിട്ടൊരു കളിയില്ല. അതെൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് എന്നെ വല്ലാർപാടത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങളുടെ അടുത്താണല്ലോ വല്ലാർപാടം. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. ഏകദേശം രണ്ടാഴ്ചയോളം പ്രാർത്ഥിച്ചു. വേറെ ജോലിയൊന്നുമില്ലല്ലോ, അപ്പം നേരെ അവിടെ പോയിരിക്കുക, പ്രാർത്ഥിക്കുക, അതായിരുന്നു വിഷയം. അവിടെ വെച്ചാണ് എനിക്ക് ബോധമുണ്ടായത്. തിരിച്ചെൻ്റെ എൻ്റെ കർത്താവിലേക്ക് ഞാൻ തിരിച്ചു വന്നത് അവിടെ നിന്നാണ്. അവിടെ വെച്ച് കൃപാസനത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. അങ്ങനെ അതെനിക്കറിയില്ലായിരുന്നു. എൻ്റെ കുടുംബത്തിൽ പലപ്പോഴും കൃ ഇതിനു മുമ്പ് കൃപാസനത്തിൽ പത്രം കൊണ്ടൊന്നും പലരും കൊടുക്കുമായിരുന്നു. പക്ഷെ തിരിഞ്ഞു പോലും നോക്കൂലായിരുന്നു. അതവിടെ കിടക്കും, എന്താണെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. അങ്ങനെ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് എന്നോട് ഒരു വെളിപാട് തന്നു. അങ്ങനെ യൂട്യൂബ് വഴിയാണ് ഈ കൃപാസനത്തിലെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്.
ഇത് കണ്ടു തുടങ്ങിയപ്പോൾ ഒരു വലിയൊരു വെളിച്ചം എൻ്റെ തലയിലേക്ക് കയറി. കാരണം അതുവരെ എനിക്ക് ഇങ്ങനൊരു സംഭവമേ അറിയില്ലായിരുന്നു. കാരണം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അതിന് തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കണ്ടതോടുകൂടി ഞാൻ വളരെയധികം ഭയങ്കര സന്തോഷമായി. കാരണം മാതാവ് തന്നെയാണല്ലോ എനിക്ക് വഴി കാണിച്ചു തന്നത്. ഞാൻ എന്ത് അന്ന് കൊറോണ സമയമായത് കാരണം എനിക്ക് ഇവിടെ ഓൺലൈനായിട്ട് എടുക്കാനേ പറ്റുള്ളൂ, ഇവിടെ വരാൻ പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. അതിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും അത്ര പെട്ടെന്ന് ഇങ്ങനെ സാധിക്കുമെന്ന് വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യം, അതായത് ആദ്യം വെച്ചിരുന്ന നിയോഗങ്ങളിലൊന്നായിരുന്നു ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ തറവാടിൻ്റെ ആധാരം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സൊസൈറ്റിയിൽ പണയത്തിലായിരുന്നു. അത് തിരിച്ചെടുക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റണില്ലായിരുന്നു. എൻ്റെ അനിയനും എൻ്റെ അനിയനാണ് വെച്ചിരുന്നത്, എങ്കിലും അതിൻ്റെ ഒരു പ്രയാസത്തിലാണ് എൻ്റെ അപ്പച്ചൻ മരിച്ചത്. അത് തിരിച്ചെടുക്കാൻ പറ്റണില്ല, അതിൻ്റെ കടബാധ്യതകൾ തീർക്കും. രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ, പക്ഷേ എന്നാലും അതുപോലും തിരിച്ചടക്കാൻ പറ്റുന്നില്ല, ആ ആധാരം തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. മൂന്നാല് പ്രാവശ്യം ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യും ജപ്തി ചെയ്യും എന്നും പറഞ്ഞിട്ട് വീട്ടിൽ വരും. അപ്പോൾ അനിയൻ വരും, അതവരങ്ങനെ പറയും, നീ അതൊന്നും പേടിക്കണ്ട എന്ന് എന്നോട് പറയും, അപ്പച്ചനോടും പറയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ആ ഈ രണ്ട് ലക്ഷം എടുത്തത് നാല് ലക്ഷമായി, അപ്പോഴും അടയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഇവർ വന്നിട്ടുണ്ടായിരുന്നു, ജപ്തിയായി, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് വീണ്ടും എന്നെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് അത് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും, വളരെയധികം എന്തെങ്കിലും നമുക്ക് കുറച്ച് തരാം, നിങ്ങളത് എന്തെങ്കിലും അടയ്ക്കാൻ പറ്റുമെങ്കിൽ വന്ന് അടക്കി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പതിവ് പോലെ ഇത് എൻ്റെ അനിയനോട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് നമുക്ക് അടയ്ക്കാൻ പറ്റുമോ, ചെറുതായിട്ട് ഒരു ചെറിയൊരു എമൗണ്ടെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു കൊടുക്കാം, നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ നീ ശരി ഇതന്നെയാണോ നീ പറയുന്നത്, ഞാൻ കൊടുക്കാം, നമുക്ക് കൊടുക്കാം, നമുക്ക് എങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇല്ല, അതുവരെ ഉഴപ്പി നടന്നുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ എവിടെ നിന്നൊക്കെയോ, അപ്പം ഞാൻ ചോദിച്ചു എവിടെ നിന്നാ പൈസ, പൈസ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാടാ എന്ന് പറഞ്ഞു. അതുവരെ ഉഴപ്പി നടന്ന ആൾ പിന്നെ എവിടെ നിന്നൊക്കെയോ പൈസ അവനുണ്ടാക്കി, ആ ലോൺ മുഴുവൻ അടച്ചു, ആധാരം തിരിച്ചെടുത്തു. ഇത് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന സംഭവമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. മാത്രമല്ല ഇതിനേക്കാൾ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞത് നമ്മൾ ഞങ്ങളുടെ ആ കുടുംബത്തിൽ തന്നെ ആ പരിസരത്ത് തന്നെ വലിയൊരു എന്താ ഒരു പ്രത്യേകതരം ഒരു വെളിച്ചം ആ പ്രദേശം മുഴുവൻ ഉണ്ടായി എന്നുള്ളതാണ്. അത് പറയാനറിയിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ ഒരു അഭിഷേകം ആ ഒരു പ്രദേശം തന്നെ മാറിപ്പോയി, ജനങ്ങൾക്ക് തന്നെ വ്യത്യാസം വന്നു. ചിലപ്പോൾ എൻ്റെ വ്യൂ പോയിൻ്റ് മാറിയതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു അന്ന് അതിന് ശേഷമാണ് എനിക്ക് ഓൺലൈനിൽ ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റില്ല, കൊറോണ ആയത് കാരണം.
പക്ഷേ ഞാൻ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അനുഭവങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. പിന്നെ മാതാവ് തന്ന അനുഭവങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ അഭിഷേകമാണ് ഉണ്ടായത്. നമുക്ക് അഭിഷേകം എന്ന് പറഞ്ഞൊരു ധൈര്യം, എന്തും നേരിടാനുള്ള ഒരു ധൈര്യം ഉണ്ടായി, ഒരു കരുത്തുണ്ടായി. അതാണ് ഏറ്റവും വലുത്. പിന്നെ അഭിഷേകം, ഇനി ആന കുത്തിയാലും വിശ്വാസത്തിൽ നിന്ന് മാറില്ല എന്നുള്ള ഒരു ബോധ്യം വന്നു. അതാണ് ഉണ്ടായത്. അതൊക്കെ പോട്ടെ, പക്ഷെ അതല്ല ഏറ്റവും വലുത്. എൻ്റെ ജീവിത ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ മാത്രമല്ല, ഓരോരോ അനുഭവങ്ങൾ. ഇപ്പോൾ ഇവിടെ തരുന്ന നേർച്ച സാധനങ്ങൾ, നേർച്ച വസ്തുക്കൾ, ഇതിനെക്കുറിച്ചൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. വീടിൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടി എല്ലാ സൈഡിലും കൊണ്ടുപോയിട്ട് എല്ലാ മൂലയിലും കൊണ്ടുപോയി ഉപ്പ് വിതറുമായിരുന്നു. അതിൻ്റെ ഫലങ്ങളൊക്കെ വളരെ അത്ഭുതകരമാണ്. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളാണ് നടന്നിരുന്നത്. കാരണം എല്ലാവരും വളരെ വിഷമിച്ചിരുന്ന സമയത്ത് ആകെ മൂഡൗട്ടായിരുന്ന ആളുകളെല്ലാം ചിരിക്കാൻ തുടങ്ങി, നമ്മളെ കണ്ടിട്ട് ചിരിക്കാൻ തുടങ്ങി. എല്ലാവരും വളരെ പ്രയാസത്തിൽ നടന്നിരുന്ന ആളുകളൊക്കെ സന്തോഷത്തോടെ നടക്കാൻ തുടങ്ങി. അത് വലിയൊരു അത്ഭുതമായിരുന്നു. പിന്നെ എൻ്റെ ജീവിത വ്യക്തിപരമായ എനിക്ക് അനുഭവങ്ങളുണ്ടായത്, എന്നെ എൻ്റെ കാലുവേദന, അത് വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം എനിക്കിങ്ങനെ മടക്കാൻ, ഞാൻ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കുറേ നാൾ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കാല് മടക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായ വേദന വരും. ഒരു സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, മുട്ടുകുത്താൻ പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥയിലൊന്നും. ഞാൻ വിചാരിച്ചു ഞാൻ പെട്ടെന്ന് കിളവനായി പോയോ, ഇനിയിപ്പോൾ ഇത് തന്നെ ആയിരിക്കും അവസ്ഥ, ഇങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഞാൻ ആലോചിച്ചു, എനിക്ക് തൈലം തന്നിരിക്കുന്നത് എന്തിനാണ്? ഞാൻ തൈലം പുരട്ടി ഞാൻ തൈലം പുരട്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഒരു മരുന്ന് ഉപയോഗിച്ചില്ല. ആ തൈലം ഈ തൈലം ഉപയോഗിച്ച് മാത്രം ചെയ്തതാണ് എൻ്റെ കാലുവേദന മൊത്തം മാറി. ഭയങ്കര സ്ട്രോങ് ആയി. ഇപ്പോൾ പഴയതിനേക്കാൾ സ്ട്രോങ് ആയി നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് മുട്ടുകുത്താൻ പറ്റുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. അത് കോടാനുകോടി നന്ദി മാതാവിനോട് പറയണം. കാരണം വേറെ ഒരു മരുന്നും ഞാൻ ചെയ്തില്ല. അതുപോലെ എനിക്ക് പ്രഷറിൻ്റെ പ്രശ്നം വന്നിടയ്ക്ക് എല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായത്. അതുവരെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് പ്രഷർ, അതായത് ലോ പ്രഷറായി പോകും. എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ, എവിടെ നിന്ന് എഴുന്നേറ്റ് എണീക്കാൻ പറ്റത്തില്ല, തല വേച്ചു പോകും, വീണു പോകുന്ന അവസ്ഥയിലെത്തി. ആരോടും ഞാൻ പറഞ്ഞില്ല. കാരണം ഇത് എനിക്കുണ്ടായിരുന്നു. ഞാനെപ്പോഴും ഇത് ആരോടും പറയാറില്ല. കാരണം എൻ്റെ എനിക്ക് നല്ല ആരോഗ്യമെന്ന് വിചാരിച്ചിരുന്നാണ് ഞാൻ. പക്ഷെ പെട്ടെന്നാണ് ഇത് വന്നത്. എന്ത് ചെയ്യും? ഞാൻ വിചാരിച്ചാൽ ഹോമിയോയിലും കാണിക്കാം. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഹോമിയോയിൽ കാണിക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് എൻ്റെ ചിന്ത. ഞാൻ എന്തിനാ ഹോമിയോ കാണുന്നത്? എനിക്കെൻ്റെ മാതാവുണ്ട്, എൻ്റെ തൈലമുണ്ട്. ഞാൻ തൈലം പുരട്ടി, തൈലം ഓരോ ഓരോ ഡ്രോപ്പ് എല്ലാ ദിവസവും രാവിലെ രാത്രി ഞാൻ വായിലിട്ടിട്ട് ഞാൻ കിടന്നുറങ്ങുള്ളൂ. മാതാവിനോട് പറയും, മാതാവേ ഞാൻ വേറൊരു മരുന്ന് ഉപയോഗിക്കണില്ല, എനിക്കിത് ശരിയാക്കി തരണം. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ഉപ്പ് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അതും കുടിക്കും. വേറെ ഒരു മരുന്ന് ഞാൻ ഉപയോഗിക്കാതെ എൻ്റെ പ്രഷർ മൊത്തം ഇപ്പം നോർമലാണ്, പക്കാ നോർമലാണ്, ഒരു കുഴപ്പമില്ല. അതും വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ മകള് മകൾ അവൾ പത്താം ക്ലാസ്സിലായിരുന്നു. അവൾ കഴിഞ്ഞ പരീക്ഷയിൽ അവൾക്ക് മാത്സ് വളരെ പുറകോട്ടായിരുന്നു, ഇത്രയും മാർക്ക് അടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആവറേജ് മാർക്ക് കിട്ടും. അപ്പം ഞങ്ങളും വിചാരിച്ചു സി ബി എസ് ഇ അല്ലേ, ഇനിയിപ്പോൾ മാത്സൊക്കെ എഴുതിയില്ലെങ്കിൽ അതിന് മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമുള്ളല്ലോ വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഫോഴ്സ് ചെയ്യാനൊന്നും പോയില്ല, പേടിപ്പിക്കാനൊന്നും പോയില്ല, ഒന്നും പേടിക്കണ്ട മോളെ, നീ ധൈര്യമായിട്ട് പോയി എടുത്തു. ഞാൻ കാശുരൂപം കൊടുത്തു അവളുടെ കയ്യിൽ. അത് അവളുടെ മാലയിൽ ലോക്കറ്റിലിട്ടിട്ട് മാലയിട്ടിട്ട് അവൾ പോയി പരീക്ഷ എഴുതി. അവൾക്ക് eighty five percent mark full എല്ലാത്തിനും അത് കിട്ടി. അത് വലിയൊരു അനുഗ്രഹമാണ്. അത് അവൾക്കും എല്ലാവർക്കും വീട്ടിൽ മൊത്തം എല്ലാവർക്കും വലിയൊരു വിശ്വാസത്തിലേക്ക് വരുന്നു. ഇതിനേക്കാൾ എല്ലാത്തിലും വലിയ ഉപ ഉപരിയായിട്ട് എനിക്കുണ്ടായിരിക്കുന്ന വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ തറവാട്ടിൽ ഞങ്ങളുടെ അപ്പനും ഞങ്ങളുടെ എല്ലാ ചേട്ടമനിയന്മാരും എല്ലാവരുടെയും കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സ്നേഹത്തിലേക്കും ഐക്യത്തിലേക്കും വന്നു. കുറേ ആളുകൾ ഇവിടെ ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്, അവിടെ എല്ലാം ഈ ഇതെല്ലാം ഷെയർ ചെയ്യും. ഈ ഈ ഷെയർ ചെയ്തതിലൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും അവരുടെ ജീവിതത്തിലും വലിയ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും ഇട വന്നു. ഇങ്ങനെ കൊടാ ഇങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ, ഇത് ഇത് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഏറ്റവും വലിയ അനുഗ്രഹം മനസ്സമാധാനമാണ്, സന്തോഷമാണ്. അത് കിട്ടിയതിന് എല്ലാത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.